Bigg Boss Malayalam season 6-ഉമായി ബന്ധപ്പെട്ട് നാളത്തെ പ്രോമോ വന്നിരിക്കുകയാണ്. പ്രൊമോയിൽ നമ്മുടെ നോറയുടെ പെർഫോമൻസ് ആണ് കാണുന്നത്. കിലുക്കം സിനിമയിലെ രേവതിയുടെ കഥാപാത്രം, രേവതി എന്ന നടി ചെയ്ത ആ ഒരു കഥാപാത്രമാണ് നമ്മുടെ നോറ നാളെ ബിഗ് ബോസ് വീട്ടിൽ ചെയ്യുന്നത്. എന്താണ്, എനിക്ക് തോന്നുന്നു ഇതൊരു ടാസ്ക് ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു പരിപാടിയാണ്. ടാസ്ക് ആവാനാണ് കൂടുതൽ ചാൻസ്. എല്ലാവരും നോറയെ ആ ഒരു കഥാപാത്രമായി അംഗീകരിക്കുന്നുണ്ട്. അവിടെ സാധനങ്ങൾ വലിച്ചു വാരി എറിയുന്ന, എവിടെയും കയറി ചെല്ലാൻ പറ്റുന്ന, എല്ലാവരെയും ഉപദ്രവിക്കുന്ന ഒരു ക്യാരക്ടറായിട്ടാണ് അവിടെ നമ്മൾ നോറയെ കാണുന്നത്. മാത്രമല്ല, നോറയുടെ കഥാപാത്രത്തിനോടൊപ്പം നമ്മുടെ സിബിനൊക്കെ ക്യാരക്ടർ പിടിച്ച് ലാലേട്ടനായിട്ട് നിൽക്കുന്നത് കാണാം. ഊട്ടിപ്പട്ടണം എന്ന് തുടങ്ങുന്ന പാട്ടൊക്കെ പാടുന്നത് കേൾക്കാം. ആ വട്ട് കേസ് പെൺകുട്ടിയായിട്ട് അഭിനയിച്ച് തകർക്കുന്ന നോറയുടെ ഒരു വീഡിയോ പ്രൊമോയാണ് നമ്മളിന്ന് കണ്ടിരിക്കുന്നത്. അപ്പം നാളെ എനിക്ക് തോന്നുന്നു ഇതായിരിക്കണം ടാസ്ക്. എന്ന് വെച്ചാൽ ഓരോ കഥാപാത്രങ്ങൾ ബിഗ് ബോസ് കൊടുക്കും. അത് കൊടുക്കുന്ന സമയത്ത് ആ കഥാപാത്രമായിട്ട് മാറുക പൂർണ്ണമായിട്ടും. വീട്ടുകാർ ആ കഥാപാത്രത്തെ അക്സെപ്റ്റ് ചെയ്യണ രീതിയിലുള്ള ഒരു ടാസ്ക് ആയിരിക്കാം. ഒരു നമ്മുടെ ഊഹം മാത്രമാണ്. എന്തായാലും അതാണ് പ്രൊമോയിൽ വന്നിരിക്കുന്നത്. ബാക്കി അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. തൽക്കാലം ബൈ.